Hello guys, welcome back to our channel.
അപ്പൊ ഗൈസ്, നമ്മൾ പുതിയ video ആയിട്ടാണ് വന്നത്.
അപ്പൊ ഗൈസ്, നമ്മൾ കടലിക്ക് പോകാൻ പോവാണ് കേട്ടാ.
നമ്മള് നാളെ നെസ്റ്റോക്ക് പോയപ്പോ കടലിക്ക് പോകുമ്പോൾ പറഞ്ഞിരുന്നു. പിന്നെ നെസ്റ്റോയിൽ കയറിയപ്പോ വൈകി കേട്ടോ.
വൈകി. നെസ്റ്റോല് കയറിയ ടൈം പോണ അറിയില്ല. അപ്പൊ വൈകി ഗൈസ്. പിന്നെ ഞങ്ങള് അപ്പൊ ഇമ്മ പറഞ്ഞു ഈ ഞായറാഴ്ച പോവാന്ന്. അപ്പൊ അടുത്ത ഞായറാഴ്ച ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇന്ന് കടലിക്ക് പോകാൻ പോവാണ്. ഏത് കടലിക്കാന്നൊന്നും അറിയില്ല.
അപ്പൊ നമുക്ക് നേരെ video പോവാം.
വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തതുകൊണ്ട് ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാം.
സബ്സ്ക്രൈബ് ചേർത്തുണ്ട്, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
കമന്റ് ചെയ്യാത്തതുകൊണ്ട് അടുത്ത കൂടെ കമന്റും ചെയ്യാം.
അപ്പൊ നമുക്ക് നേരെ video
പോകാം.
JCB വരുന്നുണ്ട് ഗൈസ്, JCB.
അയ്യോ, ചെറിയ കുട്ടി.
നമുക്ക് വണ്ണ ഉയരത്ത് നിൽക്കാം. നോക്ക്, ഹായ് കാട്ട്.
ഹായ് ഗൈസ്, ഞാൻ ഇട്ട ഡ്രസ്സ് ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടും തൊപ്പില്ല കേട്ടോ. പിന്നെ ഒരു പാൻറ്റും ഇതിന്റെ ഒപ്പം കിട്ടിയാണ്. അതെന്താണെന്നറിയാം, ഭംഗിയൊന്നും ഉണ്ടായിരുന്നു ഗൈസ്. ഇത് പിന്നെ ഇതാവും ഗൈസ്, ആ കടലിക്കൊക്കെ ഇറങ്ങും, അപ്പൊ ആകെ ഇതാവും ഭംഗി ഇട്ടാൽ. അതുകൊണ്ടാണ് ഗൈസ് ഇത് ഇട്ട ഞാന്.
തൊപ്പിട്ട. ഞാൻ ഇട്ടിക്കണ കുപ്പായം ദാ ഈ ഒരു മിഡി ജീൻസിന്റെ
പെരുന്നാക്ക് എടുത്തല്ലാതെ.
ഈ ഒരു ഇത് ചെറിയൊരു ടീഷർട്ട് മാതിരി ഒരു സംഭവം, പിന്നെ പാന്റ് ആണ് കേട്ടോ, ബ്ലാക്ക് പാന്റ്.
വണ്ടി വണ്ടി ഗൈസ്, വണ്ടി.
ഇവരൊരു ചെറിയൊരു കീസ് ഉണ്ട് കേട്ടോ, ഫാഷൻ.
ബെസ്റ്റ് യൂനിയോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോകാൻ നിൽക്കണം. നല്ല മഴക്കാറുണ്ട്, അധികം അധികം ക്ലിയർ ഉണ്ടായില്ല, മഴക്കാറുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പോകാം.
അപ്പൊ ഗൈസ്, നമുക്ക് പോകാം.
പക്ഷെ ഇത് എവിടെയും കൊണ്ടേ കളയരുത്.
അപ്പൊ ഗൈസ്, നമ്മൾ ആമ്പാറെത്താനായി ഗൈസ്. ഈ ഒരു കാണുന്ന വഴിക്ക് പോയിക്കാണ്ടാണ് ഹോസ്പിറ്റല്.
അപ്പൊ ഗൈസ്,
നമ്മൾ ബൈപ്പാസ്
നമുക്കൊന്ന് ആലോചിച്ച്.
എത്തിയിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങൾ ലേസ് വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ലേസൊക്കെ വന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നും കൂടി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അത് എടുക്കാൻ നിന്നു. അടുത്തപ്പോ അതിന്റെ മുകളിലാകെ പൊടിയുന്നു.
അതിനാണ് വലിയ കുളിക്കുന്നത്.
അപ്പൊ ഗൈസ്, ഇതാണ് ട്ടോ ഇവിടെ ഉണ്ടാക്കിയ വലിയ ഹൈവേ. ഇത് മമ്പുറത്ത് പോകുമ്പോ കാണിച്ചു തന്നീന്ന് ഗൈസ്. നോക്ക്, മേഘ അട്ടി അട്ടി അട്ടി. മോട്ടിന്റെ മതി അതാണ്. ഗൈസ്, അതാ അവിടെ ഒരു മുട്ടൻ ബ്ലോക്ക്. അപ്പൊ ഗൈസ്, നമ്മളെ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്ലോക്ക് ഉണ്ടാവോന്നാവോ. അപ്പൊ ഗൈസ്, നമ്മള് തൂവൽ തീരം ബീച്ചിക്കാണ് കേട്ടോ പോണത്.
അപ്പൊ ഗൈസ്, നമ്മൾ തൂവൽ തീരം ബീച്ചിക്കാണ് പോണത്. നമ്മളിവിടെ മാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മള് പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട്.
നമ്മൾ പരപ്പനങ്ങാടി എത്തിയിട്ടുണ്ട്.
ഗൈസ്, നല്ല രസമുള്ള ഒരു പള്ളി. അപ്പൊ ഗൈസ്, നമ്മള് എണ്ണ അടിച്ചാൻ പോവാണ് കേട്ടോ. HP petrol pump. അപ്പൊ ഗൈസ്, നമ്മൾ എത്താനായിട്ടുണ്ട് കേട്ടാ. നമ്മൾ 18 മിനിറ്റ് കൊണ്ട് എത്തും.
ഗൈസ്, നമ്മളെ beech അതാ, നമ്മള് ബീച്ചിൽ എത്താനായിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മളെ ട്രെയിൻവേ പാളതാണ് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നപ്പോ ഒരു ട്രെയിന് പോയി ഗൈസ്, കണ്ടില്ല. ഞങ്ങള് കൊറേ ബാക്കിലായിരുന്നു. കൂടാത്ത ട്രെയിനല്ല.
ട്രെയിൻ എപ്പോഴാ വരാ അറിയില്ല.
ഞങ്ങള് ഇവിടെ പാർക്ക് ചെയ്യാൻ കേട്ടോ. ചെലപ്പോ അവിടെ ഞങ്ങൾ എത്തി കേട്ടോ. ചെലപ്പോ അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല.
നല്ല മഴക്കാറുണ്ട്.
ഗൈസ്, മഴക്കാറുണ്ട്. ഗൈസ്, കടലിലെത്തിയിട്ടുണ്ട്.
ചെരുപ്പ് അവിടെ ഊരിക്ക.
ഗൈസ്, നല്ല രസമുണ്ട്.
ഇതുവരായിട്ട് വള്ളം നമ്മളെ കാലിൽ കട്ടിച്ച് വെക്കില്ല.
ആ, എന്നെ ഇറങ്ങല്ലേ.
കുറച്ച് മാറി നിൽക്കുന്ന എടി, ഇത് പൊന്തിച്ചോ.
അതിന്റെ തട്ടിന് പൊട്ടിച്ചാണ്ട് ആവും. എന്റെ പൊന്തിച്ചിട്ടില്ല. ആ, ഞാൻ പൊടിച്ചിട്ടുണ്ട്. മോൾട്ടിന്റെ പേടി തുടങ്ങി.
സുനാമി.
ഞാൻ കടലമ്മ വരിക.
കോപിച്ച കടലമ്മ കോപിച്ച.
ഇവിടെ
ഇവിടെ ഓണ എടി. എടി, എന്തിനാണ് അത്ര കുറച്ചിട്ടിങ്ങനെ? നേരിട്ട് കാണാൻ അത്ര രസമില്ല. ഇല്ലല്ലോ. എന്ത് രസാണ് നോക്കണേ.
എന്തൊരു രസാ, ഫോണിൽ കൂടി കാണില്ല.
നമ്മൾ കടലമ്മ പോയി വായിച്ചിട്ടില്ല.
ഒക്കെ മണലായി.
എടാ മാറ്റു അല്ല, മാറ്റില്ല. അതാ തൊള്ളിക്ക് തെറിച്ച് ഉപ്പ്.
എന്തൊരു രസമാടി.
എടി, നിങ്ങളെന്താ ഇറങ്ങാത്തെ?
അടി പേടിയാണ്, പേടിയാണ്. അടി, നമുക്ക് സെൽഫി എടുക്കാം. സെൽഫി എടുക്കാം. ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാണ് ഗൈസ്.
വരൂ വരൂ വരൂ.
അവിടെ കടക്ക കടക്ക, മാറിക്ക് മാറിക്ക് മാറിക്ക്. നല്ലപോലെ എടുത്തു, നല്ല പോസ്റ്റ് അവരുടെ ഞാന്. ഇതൊക്കെ ഇതൊക്കെ എടുക്കണം. ആ, നമുക്ക് രസമുണ്ടല്ലോ. സൂര്യനെ കണ്ടിരുന്നോക്ക്. എടേ, ഹായ് സൺ. എടി, ഹായ്. ഞാൻ പാടും.
ഗൈസ്, ഞങ്ങൾ ചൊരണ്ടേസ് മേടിച്ചോണ്ടാ. എന്റെ വള്ളായി കേട്ടോ.
ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ഗൈസ് മേടിച്ചത്.
ഇവര് രണ്ടാളും. ഇനി ഞങ്ങൾ തൂവൽ തീരം പാർക്ക് കാണിട്ട് പോണത്. ആ കാണുന്നതാണ് പാർക്ക്. ഇവിടെ ദാ ഈ കാണുന്നതാ മറ്റേ ഇതില്ലേ, ചക്രം.
അപ്പൊ ഗൈസ്, ഇവിടെ നല്ല ഒച്ചത്തിൽ പാട്ടിട്ടിക്കണം, അതുകൊണ്ട് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ വേറെ പാട്ട് ഇടാ.
ഒന്ന്.
12.
ഇങ്ങനെ 12 അല്ല, 2 1 3.
2 3.
എത്ര പഠിക്കുന്നു?
അഞ്ചില്.
അഞ്ചിലോ? എത്ര? എന്താ പേര് കാണിക്കുന്നേ? 5 വർഷം മുന്നേ. ഓക്കെ. 5 വർഷം മുന്നേ അല്ലേ?
അഞ്ചില്. അപ്പൊ ഗൈസ്, ഞങ്ങള് പോവാണ് തൂവൽ തീരത്തിനോട് വിട്ട് പറഞ്ഞിട്ടാ. അപ്പൊ ഗൈസ്, ഞങ്ങള് മഴ പെയ്ത് അതിന്റെ ഇടക്കിട്ട്, അതുകൊണ്ടാണ് video എടുക്കാൻ. പെരും മഴ, രാത്രിയാണെങ്കിൽ നല്ല കാറ്റോ. ഞങ്ങള് കിടുകിടാവ് എടുത്തില്ല. ഞങ്ങളാകെ നനഞ്ഞാണ് ഗൈസ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളിനി പോവാട്ടോ.
അപ്പൊ ഗൈസ്, ഹൈവേ നോക്കി ഞങ്ങള് ഭാഗ്യം തീകൂടി പോന്നത്. എല്ലാരും അയിക്കൂടി പോണല്ലോ, സുഖ വേഗത്തല്ലേ പറഞ്ഞ എല്ലാരും അയിക്കൂടി പോയതാണ്. ഇപ്പൊ എന്തായി? സാധാരണ ഇവിടെ
ഞങ്ങള് ഭാഗ്യം കൊണ്ട് കയറിയത്.
നമ്മളെ video ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യാ, മറ്റൊരു അടിപൊളി video യുമായി വരുന്നത് വരേക്കും
ബൈ ഗൈസ്. ഇവിടെ ഇരിക്കൊന്നുമില്ല, തണുപ്പ്. ടാറ്റാ.